രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമകളുടെ ഒരു സുവർണ കാലഘട്ടമാണ്. കണ്ടന്റ് കൊണ്ടും മേക്കിംഗ് കൊണ്ടും ഒരുപാട് നല്ല സിനിമകൾ മലയാളികൾക്ക് ലഭിച്ചു. ആ ലിസ്റ്റിലേക്ക് പുതുതായി ഇടം നേടിയിരിക്കുകയാണ് ഗഗനചാരി എന്ന കോമഡി ഫിക്ഷൻ സിനിമ. ഗോകുൽ സുരേഷും അനാർക്കലിയും മത്സരിച്ചഭിനയിച്ച ഈ സിനിമ മലയാളി മനസ്സിലേക്ക് ഗോകുലിനൊരു പ്രത്യേക സ്ഥാനം നേടിക്കൊടുക്കാനും സഹായിച്ചിട്ടുണ്ട്. അച്ഛന്റെ രാഷ്ട്രീയ വിജയത്തിനോടൊപ്പം തന്നെ മകന്റെ സിനിമാ ജീവിതവും വിജയം. ഇരട്ടി സന്തോഷത്തിലാണ് ഗോകുൽ. രണ്ടായിരത്തി നാൽപ്പതിലെ കേരളവും മൂന്നാം ലോക മഹായുദ്ധവും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യവും മനുഷ്യർ അതെങ്ങനെ തരണം ചെയ്യും എന്നുള്ളതുമാണ് സിനിമയുടെ പ്രമേയം. രണ്ടായിരത്തി പതിനേഴ് മുതൽ സംവിധായകൻ അരുണും ഗോകുലും ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. ആ സൗഹൃദമാണ് ഗഗനചാരിയിൽ കാണാൻ സാധിച്ചത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരണം പൂർത്തീകരിച്ച സിനിമ നിരവധി ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും അനവധി അവാർഡുകൾ മേടിക്കാനും സഹായിച്ചിട്ടുണ്ട്. സയൻസ് ഫിക്ഷൻ സിനിമകൾ എന്നും മലയാള സിനിമയിൽ ഒരു ഭാഗ്യപരീക്ഷണം എന്നോളമാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഈ സിനിമ ആ ഭാഗ്യപരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. മലയാള സിനിമയുടെ സ്വഭാവം മനസ്സിലാക്കി തിരക്കഥ തിരഞ്ഞെടുക്കുന്നതിൽ ഗോകുലിനൊരു പ്രത്യേക നൈപുണ്യമുണ്ട്. എന്നിരുന്നാലും പ്രേക്ഷകരുടെ വിവിധ കാഴ്ചപ്പാടുകൾ സിനിമയിൽ പ്രതിപാദിക്കാറുമുണ്ട്. ഗഗനചാരി മലയാളികൾ ഏറ്റെടുക്കുകയും തിയേറ്ററിൽ നല്ലൊരു അനുഭവം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിന് രണ്ടാം ഭാഗം ഉണ്ടായിരിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ് ഗോകുൽ. ഗഗനചാരി എന്ന സിനിമയുടെ സ്പിൻ ഓഫ് ചിത്രമാണ് മണിയൻ ചിറ്റപ്പൻ. ഈ സിനിമയുടെ ചിത്രീകരണം ഉടനെ ആരംഭിക്കും. സുരേഷ് ഗോപിയാണ് ഈ ചിത്രത്തിന്റെ നായകൻ. ഫഹദ് ഫാസിലിന്റെ കൂടെയാണ് ഗോകുൽ അടുത്ത സിനിമ അഭിനയിക്കുന്നത്. അതിനുശേഷം പൃഥ്വിരാജിനെ വെച്ചൊരു സൂപ്പർ മാസ് മൂവി സംവിധാനം ചെയ്യാൻ ഗോകുൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ പണിപ്പുരയിലുമാണ്. സ്കൂൾ കാലഘട്ടം മുതൽ പൃഥ്വിരാജിനെ വളരെ ഇഷ്ടമായിരുന്ന നടൻ കൂടിയാണ് ഗോകുൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ അദ്ദേഹത്തിന്റെ ഡ്രീം പ്രൊജക്റ്റാണ്. നല്ലൊരു സംവിധായകനായി ഉയർന്നു വരാനുള്ള കപ്പാസിറ്റി ഗോകുലിനുണ്ടോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.